Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാൻ റെസിപ്പിയുമായിട്ട് വന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു സമൂസന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. എന്താ ഞാനിതാ ചെമ്മീൻ നല്ല ഉപ്പും മുളകും മഞ്ഞളെല്ലാം ഇട്ടിട്ട് ഇതാ ഞാൻ ഇവിടെ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പൊരിച്ചിട്ടെടുക്കാം. ഞാൻ ഫ്രൈ പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്കിട്ട് ആക്കിയെടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മളെ നല്ല ചെമ്മീനാണ് പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇതിന് സമൂസക്കുള്ള മൈദ ഒന്ന് കുഴച്ചെടുക്കാം. അതിനാ ഞാനിതാ ഒരു 250 അത്ര മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഉപ്പും വെള്ളവും ഒഴിച്ചിട്ടൊന്ന് നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ ചെമ്മീൻ ഇതാ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു സ്പൂണിൻ്റെ അത്ര ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു 3 ഉള്ളി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, അതും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. ഇതിലേക്ക് ഒരു ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് മസാല എല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം യോജിച്ച് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ ചെമ്മീൻ മസാല ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. കണക്കായ ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഞാൻ ഉപ്പിടുന്ന ഇത് വീഡിയോയിൽ ഇടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഉപ്പെല്ലാം കണക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇനിയിപ്പോൾ ഇത് പിന്നെ ചെമ്മീൻ സമൂസ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ കുഴച്ച് വെച്ചുകൊണ്ട് ഇതുപോലത്തെ ഒരു ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ പരത്തി വെച്ചതായത് ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് ഇപ്പുറത്തേക്ക് നല്ലോണം ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് പ്രസ് ചെയ്യാം. ഇതേപോലെ ഈ നടുക്കും ഇതേപോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലത്തെ കട്ടർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മുറിച്ച് കൊടുക്കാം. ആയി വരും. ഒന്ന് പരത്താം. പിന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കി അതേപോലെ തന്നെ ഇതിലും ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ടത് ഇപ്പുറത്തേക്ക് ഇങ്ങനെ മടക്കി നല്ലോണം ഒന്ന് ഒട്ടി, രണ്ട് ഭാഗം നല്ലോണം ഒട്ടിക്കാം. ഇതുപോലെ നടുക്കും. എന്നിട്ട് ഇത് എടുത്തിട്ട് ഒന്ന് ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. ഒരു ഡിസൈനായിട്ട് വരും. അപ്പം ഇവിടെ ഒന്ന് വിട്ടു പോകരുത്. അപ്പം നമ്മൾ എണ്ണയിലിടുന്നേരം അതിങ്ങ് പൊട്ടിപ്പോവും, അപ്പം എണ്ണ കയറും. അപ്പം അത് നോക്കിയിട്ടൊന്ന് ചെയ്യാം. ഇതേപോലെ തന്നെ ഇതുപോലെ എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ സമൂസ ഇതാ പൊരിക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. അപ്പം ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് പൊരിച്ചെടുക്കാം. ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മളത് നല്ലോണം പൊരിഞ്ഞ് വരുന്നുണ്ട്. നല്ലോണം പൊന്തി വരും ഇതിലേക്ക്. അപ്പം ഇത് നമുക്ക് കോരിയെടുക്കാം. ഇട്ട് കൊടുക്കാം. അപ്പൊ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് എന്തായാലും മറന്നു പോകാണ്ട് ചെയ്യണം. അപ്പൊ ഞാൻ എടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചെമ്മീൻ സമൂസ ഇതാ റെഡി ആയിട്ട് ഞാൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്യാം, ഉണ്ടാക്കാം. പിന്നെ ഉണ്ടാക്കി ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണാറുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.